കൃഷ്ണായനം 33 ദാമോദരൻ. കാർത്തിക. വൃശ്ചികത്തിലെ കാർത്തിക അമ്പാടിയിൽ ദീപങ്ങളുടെ ഉത്സവമാണ്. വ്രജഭൂമിയിലെ ഗോപാല പെൺകൊടിമാർ നെടും മംഗല്യത്തിന് ദീപമൊഴിഞ്ഞ് യമുനയിൽ ഒഴുക്കുന്നത് അന്നാണ്. മരോട്ടിക്കായ് രണ്ടായി മുറിച്ച് നവനീതം നിറച്ച് തിരിയിട്ട് കൊളുത്തി തലയിൽ വെച്ചുകൊണ്ട് അവർ വരിവരിയായി നീങ്ങുന്നു. നീല കോരി കുടഞ്ഞ പോലെ ശോഭിക്കുന്ന കാളിന്ദിയുടെ ചിറ്റോളങ്ങൾ ആ ദീപങ്ങൾ ഏറ്റുവാങ്ങുന്നു. ജലപ്പരപ്പിൽ ദീപങ്ങൾ വരിയിടുന്നു. ആ കാഴ്ച മനോഹരമാണ്. കാർത്തികയുടെ അന്ന് പ്രഭാതത്തിൽ ശിഷ്യന്മാരോടൊത്ത് ഗർഗമുനി അമ്പാടിയിലെത്തി. ഗുരുവിനെ കണ്ട് യശോദയും നന്ദഗോപനും എഴുന്നേറ്റ് ആചരിച്ച് പൂമുഖത്തേക്ക് കൊണ്ടുവന്നു. അർഘ്യപാദ്യങ്ങൾ നൽകി ഉപവിഷ്ടനാക്കി. അപ്പോൾ പീലി തിരുമുടി നെറുകയിൽ ചാർത്തി മഞ്ഞപ്പട്ട് ചുറ്റിയുടുത്ത് കോടക്കുഴലുമായി ഗോപാലൻ പുറത്തേക്ക് വന്നു. ആചാര്യൻ ഭക്തി ബഹുമാനങ്ങളോടെ കുഞ്ഞിനെ മടിയിലേറ്റി ലാളിച്ചു. യശോദ പറഞ്ഞു, ഗുരുവര, കണ്ണനെ കൊണ്ട് തോറ്റു. ഗോപികമാർക്ക് നിത്യം പരാതിയോതാനേ നേരമുള്ളൂ. അത്ര വികൃതിത്തരമാണ് കേശവൻ കാട്ടിക്കൂട്ടുന്നത്. അമ്പാടിയിൽ കേശവനെ അറിയാത്തവരില്ല. ഗോപികമാർക്കൊന്നും സ്വസ്ഥതയില്ല. അവരുടെ വീടുകളിലെ വെണ്ണ മുഴുവൻ ഇവൻ കട്ടുതിന്നും. അങ്ങൊന്ന് ഉപദേശിക്കണം. ആചാര്യൻ പറഞ്ഞാൽ അവൻ അനുസരിക്കാതിരിക്കില്ല. ഗർഗാചാര്യൻ യശോദയുടെ വാക്കുകൾ കേട്ട് പറഞ്ഞു, യശോദേ, നിന്നോടെല്ലാം എങ്ങനെ വ്യക്തമാക്കേണ്ടു എന്നറിയില്ല. എന്നാലും നീ അറിയേണ്ട ചില പൊരുളുകൾ ഉണ്ട്. കണ്ണൻ നിന്റെ മകനെങ്കിലും ബ്രഹ്മാണ്ടത്തിൻ്റെ പിതാവാണ്. ആദി നാരായണൻ, ജഗൽപതി. അദ്ദേഹം മോഷ്ടാവോ? ആരുടെയാണ് അദ്ദേഹം കവരുക? ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ അധിപതിക്ക്, പ്രപഞ്ചസാരാത്മാവിന് ആരുടെയെങ്കിലും മോഷ്ടിക്കാൻ കഴിയുമോ? എല്ലാറ്റിൻ്റെയും വിധാതാവ് സ്വന്തം സാധനം യഥേഷ്ടം എടുക്കുമ്പോൾ പ്രാപഞ്ചിക ദൃഷ്ടികൾക്ക് അത് മോഷണമെന്ന് തോന്നും, അത്ര തന്നെ. ശരീരമാകുന്ന ഗൃഹത്തിൻ്റെ ഉടമസ്ഥൻ പോലും നമ്മളല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്വന്തമെന്ന് പറയുവാൻ പ്രപഞ്ചത്തിൽ എന്ത് വസ്തുവാണുള്ളത്? തൈരും മോരും പാലും ഈ വ്രജഭൂമി പോലും കണ്ണൻ്റെ കൺമണി ചിമ്മലിൽ തീരുന്നതും ഇമ തുറക്കലിൽ ജനിക്കുന്നതും മാത്രം. ഭക്തന്മാർ സ്വന്തമായി എന്തെങ്കിലും ഉണ്ടെന്ന് അഭിമാനിക്കുന്നുണ്ടോ? കണ്ണന് തരഭേദമില്ല, എല്ലാം ഒന്നാണ്. അങ്ങനെയുള്ള സ്രഷ്ടാവ് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെയുള്ളത് എടുക്കുന്നു എന്ന് മാത്രം. എൻ്റേതെന്ന തോന്നൽ അഹത്തിൽ നിന്നുണ്ടാകും. അഹം നശിക്കുമ്പോൾ സർവോഹമാകും. അപ്പോൾ എൻ്റെ പാൽ, എൻ്റെ ദധി എന്നുള്ള മിഥ്യാഭിമാനം നശിക്കും. ഇതറിഞ്ഞാൽ കണ്ണൻ്റെ കർമ്മം അധർമ്മമാവുന്നതെങ്ങനെ? മർമ്മമറിയാതെ വാക്കുകൾ പ്രയോഗിക്കുന്നതിൽ വന്ന പശുത്വം മാത്രമാണിത്.
ഗർഗന്റെ വാക്കുകൾ യശോദയ്ക്ക് അമൃതായി. പക്ഷേ കാണി നേരത്തേക്ക് മാത്രം. ലൗകിക ജീവിതം പിന്നെയും യശോദയെ കർമാനുസാരിയാക്കി. ഗർഗനത് മനസ്സിലായി. മടിയിലിരുന്ന കണ്ണൻ കളിക്കൂട്ടുകാരോടൊപ്പം മണലിൽ കളിക്കുവാൻ പോയി. ആചാര്യൻ ഗൃഹത്തിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ യശോദ ഉണർന്നു. നാരായണ ഗാനങ്ങൾ ചുണ്ടിലിട്ട് നുണഞ്ഞുകൊണ്ട് അവർ ദധിമഥനത്തിനൊരുങ്ങി. ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ കുളികഴിഞ്ഞ് ശുഭ്രവസ്ത്രം ധരിച്ച് പുത്രസ്നേഹം നിമിത്തം നറുംപാലൊഴുകുന്ന കുചയുഗങ്ങളെ മൃദുലതുകുലം കൊണ്ട് വരിഞ്ഞു മുറുക്കി മനോഹരവും ചിത്രപ്പണികളോടു കൂടിയതുമായ കങ്കണങ്ങൾ ധരിച്ച് കബരിയിൽ മുല്ലപ്പൂക്കൾ ചൂടി സുന്ദരിയായ യശോദ തൈർ കുടമെടുത്ത് നികടത്തിൽ വെച്ചു. കടക്കോൽ എടുത്തുകൊണ്ട് ഇരുന്നപ്പോൾ തന്നെ ഉണ്ണിക്കണ്ണൻ വെണ്ണയ്ക്ക് മുതുകിൽ തൂങ്ങി. യശോദ അടുപ്പിൽ പാൽ തിളപ്പിക്കുവാൻ വച്ചിട്ടാണ് ദധിമഥനത്തിന് ഇരുന്നത്. അല്പം കഴിഞ്ഞ് കണ്ണൻ വെണ്ണയ്ക്ക് വേണ്ടി പ്രേമപൂർവ്വം കരം നീട്ടി. നറുംവെണ്ണയുടെ രസമോർത്ത് കണ്ണൻ്റെ വായിൽ നിന്നും തേൻ തുള്ളികൾ ഇറ്റിറ്റ് വീണ് അമ്മയുടെ ഉടുപ്പ് നനഞ്ഞു. അടുപ്പിലിരുന്ന പാൽ തിളച്ചു പൊന്താൻ ആരംഭിക്കുന്നു. പാൽ അഗ്നിയിൽ വീഴുന്നത് പശുവിന് ദോഷമാണ്. കണ്ണനെ പിടിച്ചു മാറ്റി യശോദ അടുക്കളയിലേക്ക് ഓടി. കേശവന് ഇതത്ര പിടിച്ചില്ല. അപ്പോഴേക്കും വാനരന്മാരും പൂച്ചകളും സ്നേഹഭാവത്തിൽ അവിടെ എത്തിച്ചേരുകയും ചെയ്തു. അമ്മ പെട്ടെന്ന് കടന്നുപോയതിൽ കണ്ണന് കോപം വന്നു. ചില നിമിഷങ്ങൾ ആലോചിച്ചു. പിന്നെ കാത്തു നിന്നില്ല. അവിടെ കിടന്ന ചെറിയ ഒരമ്മിക്കുഴവിയെടുത്ത് തൈർ കുടത്തിലിട്ടു. കുടം പൊട്ടി തൈർ നാനാവഴിക്കും ചാലിട്ട് കുതിച്ചൊഴുകി. മത്ത് തെറിച്ച് ഉരുണ്ടുപോയി. എന്തോ വീഴുന്ന ശബ്ദം യശോദ കേട്ടു. എന്താ കണ്ണാത്? പൂച്ച ചാടിയതാണ്, കണ്ണൻ പറഞ്ഞു. അത് ശരിയായിരുന്നു. വാനരന്മാരും പൂച്ചകളും ചുറ്റുമിരുന്ന് തൈര് നുണയുവാൻ തുടങ്ങി. കലത്തിൻ്റെ ഉടഞ്ഞ ഭാഗങ്ങളിൽ നിറഞ്ഞ തൈര് വാനരന്മാർ മൃഷ്ടാന്നമാക്കി. പൂച്ചകൾ തറയിലും. ഒരു തൈര് സദ്യ തന്നെയായിരുന്നു അത്. അല്പം കഴിഞ്ഞ് തൈര് കടയുവാൻ വന്ന യശോദ കണ്ട കാഴ്ച ഇതാണ്. ആർക്കാണ് ശുണ്ഠി പിടിക്കാത്തത്? ഈ വികൃതിയുടെ കുസൃതി കൂടുന്നു എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് യശോദ വിളിച്ചു, കണ്ണാ. ഒരനക്കവുമില്ല. പക്ഷെ കൃഷ്ണൻ മുൻവശത്തുകൂടെ പതുങ്ങിച്ചെന്ന് പുറത്തിറങ്ങുന്നത് കണ്ടു. നിൽക്ക്, നിൽക്കവിടെ, നിന്റെ കുറുമ്പ് കുറെ കൂടുന്നുണ്ട്. നീ എന്താ കാണിച്ചത്? ഇനി തൈരിനെന്ത് ചെയ്യും? നിനക്ക് നല്ല പ്രഹരം തന്നിട്ട് തന്നെ കാര്യം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കണ്ണൻ്റെ പുറകെ യശോദ ഓടിച്ചെന്നു. അമ്മയ്ക്ക് പിടികൊടുക്കാതെ കണ്ണൻ ഓടി, അമ്മ പുറകെയും. ഒരല്പനേരത്തെ ഓട്ടത്തിനു ശേഷം അമ്മ മകനെ പിടിക്കുക തന്നെ ചെയ്തു. കബരിയുലഞ്ഞ് കിതപ്പിനാൽ ഉത്തുംഗമാം മാർത്തട്ടുലഞ്ഞു നിൽക്കുന്ന യശോദയുടെ മുഖത്തു നോക്കി ഭയഭാവത്തിൽ കണ്ണൻ നിന്നു. ശ്വാസമെടുത്തുകൊണ്ട് യശോദ പറഞ്ഞു, കണ്ണാ, നിന്റെ വികൃതി ഏറുന്നു. ഇന്നലെ വൈകിട്ടും ഗോപികമാർക്ക് ഞാൻ പാത്രം കൊടുത്തതേയുള്ളൂ, നീ ഉടച്ചതിന് പകരം.
വികൃതി നിന്റെ പ്രകൃതിയാണ്, എങ്കിലും ഇത് വളരെ കൂടുതലാണ്. എന്തായാലും നിന്നെ ഇനി കളിക്കുവാൻ വിടുന്നില്ല. ഇവിടുത്തെ വികൃതി തരം സഹിച്ചാൽ മതിയല്ലോ. നിന്നെ ഞാൻ കെട്ടിയിടാൻ പോവുകയാണ്. വൈകുന്നേരം വരെ ഇവിടെ കിടക്കണം. തൈര് തരികയില്ല, പാലും തരികയില്ല. നിന്നെ അടിക്കുവാൻ അമ്മയ്ക്ക് വയ്യ. ഇങ്ങനെ പറഞ്ഞ് യശോദ കയറെടുത്ത് അടുത്തിരുന്ന ഒരു ഉരലിൽ കണ്ണനെ കെട്ടിയിടുവാൻ ശ്രമിച്ചു. ആദ്യം കൊണ്ടുവന്ന കയറിന് നീളം തികഞ്ഞില്ല, ഒരു മുഴം കുറവ്. യശോദ അതിലും വലിയ മറ്റൊരു കയറെടുത്തു കൊണ്ടുവന്നു. അതിനും സ്ഥിതി പഴയത് തന്നെ, ഒരു മുഴം കുറവ്. കണ്ണൻ്റെ മാതാവ് മറ്റൊരു കയറുമായി വന്നു. അതിനും മറ്റതിൻ്റെ ഇരട്ടി നീളമുണ്ടായിരുന്നു. പക്ഷെ കെട്ടിയപ്പോൾ ഒരു മുഴം കുറവ്. യശോദ പരിഭ്രമിച്ചു. എന്താണിത്? ഈ കുസൃതിയെ ബന്ധിക്കുവാൻ കയറിന് നീളം പോരെന്നോ? ആരാണ് തൻ്റെ മകൻ? ഗർഗാചാര്യൻ്റെ വാക്കുകൾ മിന്നലുപോലെ യശോദയുടെ മനസ്സിൽ വീണു. പ്രപഞ്ചദാതാവിനെ ബന്ധിക്കുവാൻ അല്പരായ മനുഷ്യർക്ക് എങ്ങനെ കഴിയും? ഒരു നിമിഷമേ ആ ചിന്ത നിന്നുള്ളൂ. അടുത്ത മുഹൂർത്തത്തിൽ യശോദ പ്രപഞ്ചത്തിലെ വെറുമൊരു അമ്മയായി. ഞാൻ നോക്കട്ടെ നിന്നെ ബന്ധിക്കുവാനാകുമോ എന്ന്. ഇത് പറഞ്ഞ് യശോദ ആ വീട്ടിലെ ഏറ്റവും നീളമുള്ള കയർ കൊണ്ടുവന്നു. അത് കെട്ടിയപ്പോൾ ശരിയായി. നിന്റെ വികൃതി ഏറിയിരിക്കുന്നു, കുറച്ചു നേരം ഇവിടെ അടങ്ങി നിൽക്ക്. യശോദ മനസമാധാനത്തോടെ ഗൃഹജോലികളിൽ വ്യാപൃതയായി. കണ്ണനെ പതിവ് സമയത്ത് കാണാതായപ്പോൾ ഗോപികമാർ അന്വേഷിച്ചു വന്നു. ഉണ്ണിക്കണ്ണനെ ഉരലിൽ ബന്ധിച്ചിരിക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. യശോദയോട് അവർ പറഞ്ഞു, കഷ്ടം, ഈ കുഞ്ഞിനെ ഇങ്ങനെ ബന്ധിച്ചത് ഒട്ടും യോഗ്യമായില്ല. അരയിൽ കയറിട്ട് മുറുക്കിക്കൊണ്ട് അവിടെയാകെ ചുവന്ന് തിണർത്തിരിക്കുന്നു. ഇത് കടന്ന കൈയായിപ്പോയി. എന്നാൽ ചില ഗോപികമാർ വന്ന് കണ്ണൻ്റെ ചെകിടിൽ മന്ത്രിച്ചു, കണക്കായിപ്പോയി, ഇങ്ങനെ തന്നെ വേണം, ഇത്തിരി നേരം അടങ്ങിക്കിടക്കുമല്ലോ, നല്ല രസമുണ്ട് കാണുവാനും. ഗോപികമാർ മന്ദം കരം കൊട്ടി. കണ്ണന് ദേഷ്യവും സങ്കടവും ഒരേ സമയത്തുണ്ടായി. കരച്ചിലും പുഞ്ചിരിയും ഇടകലർന്ന് മേഘനിലാവ് പോലെ കണ്ണൻ ശോഭിച്ചു. ഇനിയും ഇവിടെ നിന്നാൽ ഗോപികമാർ വന്ന് കളിയാക്കും. അതുകൊണ്ട് മാറിപ്പോയേക്കാമെന്ന് കരുതി കണ്ണൻ മുട്ടുകുത്തി മുന്നോട്ടാഞ്ഞു. ഉരൽ മറിഞ്ഞു. കണ്ണൻ മുന്നോട്ടാഞ്ഞ് ഇഴഞ്ഞപ്പോൾ ഉരലും ഉരുണ്ട് അതുവഴി വന്നു. കേശവൻ മുറ്റത്ത് ഉരലുമിഴച്ച് ഇറങ്ങി. ഗൃഹജോലികളിൽ മുഴുകിയിരുന്ന യശോദ ഇതൊന്നും അറിഞ്ഞില്ല. കണ്ണൻ പതുക്കെ ഇഴഞ്ഞു നീങ്ങി. കുറേ ദൂരം ചെന്നപ്പോൾ രണ്ട് നീർമരുതുകൾ അടുത്തടുത്ത് നിൽക്കുന്നത് കണ്ടു. കണ്ണൻ കുസൃതിച്ചിരിയോടെ അതിനിടയിലൂടെ കടന്നു. തഞ്ചാണിത്തുഞ്ച് ആകാശത്തിൽ തൊടുമാറ് ഉയരമുള്ള നീർമരുതുകൾ. മേഘപ്പരപ്പിലേക്ക് ശാഖകൾ നീട്ടി തണലു പരത്തി ഭൂമിയെ ചുംബിച്ച് അവർ നിൽക്കുന്നു, അനേകം പക്ഷികൾക്ക് അഭയം നൽകിക്കൊണ്ട്. കണ്ണൻ്റെ മുഖത്ത് അഭൗമമായ ഒരു ജ്വാല വിളങ്ങി. നിരതിശയമായ തേജസ്സോടെ അനായാസം കണ്ണൻ നടന്നു. ഉരൽ മരങ്ങൾക്കിടയിൽ വിലങ്ങനെ തടഞ്ഞു. ഉണ്ണി തിരിഞ്ഞു നോക്കി നീർമരുതുകളെ വീക്ഷിച്ചു.
കാലത്തിൻ്റെ പ്രവാഹത്തിൽ സത്യവും മിഥ്യയും ഒന്നിച്ച് യാഥാർത്ഥ്യബോധം രൂപം കൊള്ളുന്ന ആദ്യ മുഹൂർത്തത്തിൻ്റെ ചാരുത ചാലിട്ടുകൊണ്ട് അഭൗമധാമാവായ കണ്ണൻ കയറിൽ മുറുകെ പിടിച്ചു വലിച്ചു. പെട്ടെന്നൊരു പൊട്ടിത്തെറി കേട്ടു. ആ കൂറ്റൻ വൃക്ഷങ്ങൾ ഞെരിയുകയാണ്. നിമിഷത്തിനുള്ളിൽ അത് പൊട്ടിത്തകർന്ന് നടുവേ കീറി കണ്ണൻ്റെ ഇരുവശത്തുമായി വീണു. വ്രജഭൂമിയിലെങ്ങും ആ ശബ്ദം പ്രതിധ്വനിച്ചു. എന്താണ് എന്നറിയാതെ അമ്പരന്ന അമ്പാടിയിലെ ജനങ്ങൾ വീടിന് പുറത്തിറങ്ങി. യശോദയും ചെറുഞെട്ടലോടെ എഴുന്നേറ്റു. ഉണ്ണിയെ ബന്ധിച്ചിരിക്കുന്നത് കൊണ്ട് എങ്ങും പോകുവാനാവുകയില്ലല്ലോ. ഈ ആശ്വാസവും യശോദയുടെ അങ്കലാപ്പ് കുറച്ചു. അടുപ്പിലിരുന്ന പാൽ തിളച്ച് മറിഞ്ഞതുകൊണ്ട് അത് മാറ്റാം എന്ന് കരുതി കാത്തു. അടുപ്പിൽ നിന്ന് പാൽപാത്രം ഇറക്കിക്കൊണ്ട് യശോദ കൃഷ്ണനെ വിളിച്ചു. പക്ഷേ കണ്ണനുണ്ടോ വിളി കേൾക്കുവാൻ അവിടെ? കണ്ണൻ മരങ്ങൾക്ക് ചുറ്റും ഉരലും വലിച്ചു നടക്കുന്നു. ഒരു നിമിഷത്തിനുള്ളിൽ തേജോമയരായ രണ്ട് പുരുഷന്മാർ ആ മരപ്പൊത്തുകളിൽ നിന്ന് പൊന്തി വന്നു. ഉണ്ണി അവരെ സാകൂതം നോക്കി. ഹാരോദി ആഭരണങ്ങൾ കൊണ്ട് തിളങ്ങുന്നവരും പുഞ്ചിരിയും ഭക്തിയും കലർന്ന മുഖം ദാസഭാവത്തിൽ നിർത്തിയിട്ടുള്ളവരും ഹിരൺമയ പട്ടാമ്പരം ചാർത്തിയിട്ടുള്ളവരും പ്രഭാതം പോലെ ശോഭിക്കുന്നവരുമായ ആ യുവകേസരികൾ ഉണ്ണിയുടെ പാദത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ആദ്യന്തരഹിതനും പൂർണ്ണ കുസുമോപനും കലാധരനും കലാപനും ആയ ആദി നാരായണമൂർത്തിക്ക് ഞങ്ങൾ പ്രണാമം അർപ്പിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് അവർ നമസ്കരിച്ചു. വിറകിൽ അഗ്നിയെന്ന പോലെ ഉണർന്ന ആ രൂപങ്ങളെ ഉണ്ണിക്കണ്ണൻ അനുഗ്രഹിച്ചു. നളകൂബരനും മണിഗ്രീവനും കുബേരപുത്രന്മാരാണ്. ശാപം മൂലം അവർ വൃക്ഷങ്ങളായി തീർന്നു പോയതാണ്. ഒരു പഴയ സംഭവത്തിന് ഇന്ന് കാലം അറുതി നൽകുന്നു. സംഭവം ഇതാണ്. നാണം കുണുങ്ങിയൊഴുകുന്ന മന്ദാകിനി. ചെറുനുരകളാൽ കാമികൾക്ക് വശ്യഭാവം നൽകുന്നതിൽ മന്ദാകിനി ശ്രേഷ്ഠയായിരുന്നു. ഇളം ചുവപ്പുള്ള പൂഴിമണലിൽ ഇണയോടൊത്ത് വിശ്രമിക്കുന്ന മാനുകൾ മതി മന്ദാകിനിയുടെ മനോഹാരിത വിളിച്ചോതുവാൻ. മാനുകൾ മാത്രമല്ല, മനുഷ്യരും കാമഭാവം പകർത്തുവാൻ ഈ തീരത്ത് വരാറുണ്ട്. ദേവഗന്ധർവന്മാരും കിന്നരന്മാരും കുബേരപട്ടണത്തിലെ ആളുകളും മന്ദാകിനീതടം കാമത്തിൻ്റെയും രതിലാസത്തിൻ്റെയും നടനക്കളമാക്കാറുണ്ട്. ഒരിക്കൽ വൈശ്രവണൻ്റെ പുത്രന്മാരായ നളകൂബരനും മണിഗ്രീവനും സുന്ദരികളായ അപ്സരസുകളോടൊത്ത് മന്ദാകിനീതടത്തിൽ മദഭരിത ഭാവത്തിലെത്തി. സൂര്യൻ്റെ ഇളം ചുവപ്പ് കലർന്ന പ്രകാശം മന്ദാകിനിയിലും സൈകതപ്പരപ്പിലും രജോഭാവം ഉണർത്തി. നളകൂബരനും മണിഗ്രീവനും പൂഴിമണലിൽ സുന്ദരികളായ അപ്സരസുകളുമായൊത്ത് വിളയാടി. ത്രിവലികളിൽ ശ്രമബിന്ദുക്കൾ പൊടിയുമാറ് അവർ നടനം തുടർന്നു.
പീനസ്തനങ്ങളിലെ മുത്തുമാലകൾ ചിതറി. അഴിഞ്ഞുലഞ്ഞ കബരി നിതംബം മറഞ്ഞു കിടന്നു. ജഘനത്തിൽ കുഞ്ഞു സൂര്യനുദിച്ചു. അതിൻ്റെ ഇളം കതിരുകൾ ഇരുവശങ്ങളിലേക്ക് തുടിച്ചിറങ്ങി. മനസ്സിൽ ആന്തോളനഭാവം നിറഞ്ഞു വന്നു. സുന്ദരികൾ അവരറിയാതെ അടർന്നുപോയ വസ്ത്രങ്ങൾ കൊണ്ട് വെള്ളിലകൾക്കുള്ളിലെ തളിരുപോലെ വിളങ്ങി. നൃത്തത്തിൻ്റെ ചാരുചടുലതയുടെ അവസാന നിമിഷങ്ങളിൽ വസ്ത്രത്തിൻ്റെ നേർത്ത ഇഴകൾ പോലും അവരിൽ അവശേഷിച്ചില്ല. നീലാകാശത്തെ അമ്പരമാക്കി അപ്സരസുകൾ മദനനാഗിനികളായി. ശ്വാസത്തിൽ മണിശബ്ദം ഉതിർത്തുകൊണ്ട് നളകൂബരനിലും മണിഗ്രീവനിലും അവർ പതഞ്ഞ് നുരഞ്ഞ് എരിഞ്ഞു കയറി. നഗ്നത കണ്ട് നഗ്നത നാണിച്ചപ്പോൾ തന്വങ്കികൾ അംഗങ്ങളിൽ ചന്ദ്രിക വിടർത്തി. സായാഹ്നത്തിൻ്റെ അവസാന ബിന്ദുക്കൾ പൂർണ്ണമായി ചുവന്നു. പൂക്കളുടെ അല്ലികൾ വിടർന്നു. നറുദളങ്ങൾ മന്ദം വിറച്ചു. അതിനുള്ളിലേക്ക് ആനന്ദത്തിൻ്റെ പുതുതേൻ നിറഞ്ഞു. വണ്ടുകൾ മുരണ്ട് തേനുണ്ട് ഉള്ളിലാണ്ടു കിടന്നു. സമയം ഇഴഞ്ഞു നീങ്ങി. നാഗങ്ങളുടെ ഫൂൽക്കാരമടങ്ങി. പത്തികൾ താണു. കടുപ്പമുള്ള കല്ലുകളിൽ ദംശിച്ച് വിഷമിറക്കി ശാന്തരായ അവർ നഗ്നരായി തന്നെ മന്ദാകിനിയിൽ മുങ്ങി. തണുപ്പിൻ്റെ ബിന്ദുക്കൾ അസ്ഥികൾ വരെ ആശ്വാസത്തിൻ്റെ അലകൾ വിതച്ചു. ഈ സമയത്ത് സായാഹ്ന വന്ദനത്തിനായി നാരദ മഹർഷി അവിടെ വന്നു. ഗംഗയിൽ വന്ദന സമയത്ത് കാമക്രീഡാലോലുപരായി നഗ്നരായി കുളിക്കുന്ന കുബേരപുത്രന്മാരെ കണ്ട് മഹർഷിക്ക് കോപം ജനിച്ചു. അദ്ദേഹം പറഞ്ഞു, ഗംഗ പവിത്രയാണ്, ഈ സമയവും പവിത്രമാണ്. എന്നാൽ ജഡചിത്തരായി നിങ്ങൾ ഗംഗയിൽ മുഴുകി. അത് പാപമാണ്. അതിൻ്റെ ഫലവും നിങ്ങൾ തന്നെ അനുഭവിക്കണം. ബുദ്ധിയില്ലാത്ത മരങ്ങളായി നിങ്ങൾ തീരട്ടെ. നഗ്നരായി തന്നെ വർത്തിക്കുവിൻ. കുബേരപുത്രന്മാരുടെ കന്മഷം അവരെ വേദനയുടെ കയത്തിലാക്കി. വൈശ്രവണ സന്തതികൾ ശാപമോക്ഷത്തിനിരന്നു. അവരുടെ പ്രായം കണക്കിലെടുത്ത് ശ്രേഷ്ഠനായ മഹർഷി പറഞ്ഞു, ഓരോ കാലത്തിൽ ജീവികൾ ഓരോ ഭാവം അണിയാറുണ്ട്. ചിലർ അത്തരം ഭാവങ്ങൾ അതിശയോക്തിയോടെ അനുഷ്ഠിക്കാറുണ്ട്. നിങ്ങൾ കാണിച്ചത് അതാണ്. അതിനാൽ ശാപമോക്ഷം തരുന്നു. നിങ്ങൾ മരുതുവൃക്ഷങ്ങളായി അമ്പാടിയിൽ ജനിക്കുക. ദ്വാപരയുഗത്തിൽ വിരാട് പുരുഷൻ ബാലഗോപാലനായി വന്ന് നിങ്ങൾക്ക് ശാപമോക്ഷം തരും. അതുവരെ തപസ് ചെയ്ത് വർത്തിക്കുവിൻ. ശാപമോക്ഷം വാങ്ങി അവർ തപസ്സിലാണ്ടു. കൃഷ്ണൻ അവർക്ക് മോക്ഷം നൽകി. അരൂപികളായി അവർ അനന്തതയിൽ മറഞ്ഞു. മരങ്ങൾ മറിഞ്ഞ ശബ്ദം അമ്പാടിയെ കുലുക്കി ഉണർത്തി. ഭയവിഹ്വലരായി എല്ലാവരും പുറത്തിറങ്ങി. എന്ത് സംഭവിച്ചു എന്നറിയാതെ പതറി. മരങ്ങൾ വീണതാണെന്നറിഞ്ഞ് എല്ലാവരും അങ്ങോട്ട് പാഞ്ഞു. പണ്ടേ അവിടെ നിൽക്കുന്ന മരങ്ങളാണവ. അമ്പാടിയിലെ ഇന്നത്തെ തലമുറയുണ്ടായി വന്നപ്പോഴേ ആ മരങ്ങളും അവിടെയുണ്ട്.
പുതലിച്ച വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നന്ദഗോപൻ നേരത്തെ കരുതിയതാണ്. തലമുറകളുടെ പഴക്കമുള്ളതുകൊണ്ട് ആ തീരുമാനം മാറ്റിവെച്ചു. ഇപ്പോൾ അത് മറിഞ്ഞു വീണു. കാറ്റുപോലുമില്ലാതെ ആ മരങ്ങൾ വീണതിലാണ് എല്ലാവർക്കും അതിശയം. നന്ദഗോപൻ കാറ്റുപോലെ എത്തി. മരത്തിനു ചുറ്റും ഉരലുമായി ഇഴയുന്ന കുമാരനെ കണ്ട് ഉള്ളുപിടഞ്ഞ് അദ്ദേഹം അടുത്തെത്തി. ഉണ്ണിക്ക് ഒരപകടവും സംഭവിച്ചിട്ടില്ലെന്ന് കണ്ട് ആശ്വസിച്ചു. കൃഷ്ണന്റെ അരയിൽ നിന്നും കെട്ടുകൾ അഴിച്ചുമാറ്റിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഉണ്ണി, നിന്നെ ആരാണ് കെട്ടിയിട്ടത്? ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? മൃഗങ്ങളെപ്പോലും ഈ പ്രായത്തിൽ കെട്ടിയിടാറില്ലല്ലോ. ബന്ധനം മാറ്റി മകനെ എടുത്ത് ശിരസിൽ മുകർന്നുകൊണ്ട് നന്ദഗോപൻ തിരിഞ്ഞു. അനേകം ആളുകൾ ചുറ്റുമെത്തി. ഉണ്ണിക്ക് വല്ലതും സംഭവിച്ചോ? എല്ലാവരും ഉദ്വേഗത്തോടെ അന്വേഷിച്ചു. അപ്പോഴേക്കും യശോദ പാഞ്ഞു വന്നു. കണ്ണൻ്റെ ശബ്ദം കേൾക്കാതിരുന്നപ്പോൾ യശോദ പൂമുഖത്തെത്തി. ഉരലിൽ ബന്ധിച്ചിരുന്ന കണ്ണനെ കണ്ടില്ല. ഉരലുമില്ല. അനേകം ഗോപന്മാർ ഓടിപ്പോകുന്നു. ഉണ്ണിക്കുട്ടൻ അവിടെങ്ങാനും പോയിരിക്കുമോ? ഉള്ളൊന്ന് കാളി. യശോദ ഒറ്റ ഓട്ടത്തിന് നന്ദഗോപന്റെ മുന്നിലെത്തി. നന്ദഗോപൻ യശോദയെ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ അഗ്നി എരിയുന്നുണ്ടായിരുന്നു. നന്ദന്റെ കോപം യശോദയിൽ വിഷമത്തിന്റെ അഗാധത വളർത്തി. തെല്ലു പരുങ്ങലോടെ യശോദ പറഞ്ഞു, ഇങ്ങനെയൊന്നും ഭവിക്കുമെന്ന് കരുതിയില്ല. പശുവിനെപ്പോലെ ആരെങ്കിലും മനുഷ്യനെ ബന്ധിക്കുമോ? ഗോപന്റെ വാക്കുകൾ യശോദയിൽ ചകിതഭാവം വളർത്തി. ഇത് മനസ്സിലാക്കിയ കണ്ണൻ പറഞ്ഞു, അച്ഛാ, അമ്മ തന്ന വെണ്ണ വിഴുങ്ങി തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുന്നു. ഉരല് വലിച്ചിട്ടും പോയില്ല. ചൂടുപാൽ കുടിച്ചാൽ പോകും. വേഗം കാച്ചിയ പാൽ തരുവാൻ പറയൂ. മണിക്കുട്ടൻ്റെ വാക്കുകൾ മാതാവിൻ്റെ വിഷാദമേറ്റി. ചുടുചുടയെ കണ്ണുനീർ വീഴ്ത്തി. അവർ കണ്ണനെ എടുത്തു. കണ്ണുനീർ കൊണ്ട് കാഴ്ച മങ്ങിയ യശോദ കണ്ണനുണ്ടായ ആപത്തിനെക്കുറിച്ച് ചിന്തിച്ചതുകൊണ്ട് ചുറ്റും നിൽക്കുന്നവരെ പോലും കണ്ടില്ല. ഭർത്താവിൻ്റെ കോപം വിഷാദത്തിൻ്റെ അഗ്നിയിൽ എണ്ണയായി. നമുക്ക് പോകാം അമ്മേ, കണ്ണൻ കെഞ്ചി. അവർ നടന്നു. മരങ്ങൾ മുറിച്ചു മാറ്റുവാനുള്ള നിർദ്ദേശം നൽകി നന്ദഗോപനും പിന്നാലെ എത്തി. ഗോപന്മാർ പിരിഞ്ഞു. കണ്ണൻ്റെ ദേഹത്ത് മരങ്ങൾ വീണിരുന്നെങ്കിൽ, ഗോപന്മാർ പരസ്പരം പറഞ്ഞു. അങ്ങനെ ചിന്തിക്കരുത്. കണ്ണൻ യദുവംശത്തിൻ്റെ ഉദ്ധാരകനാണ്, നമ്മുടെ രക്ഷകൻ. അദ്ദേഹം അതീതനാണ്, സർവജ്ഞനാണ്, സർവാധിഗതനാണ്. അങ്ങനെയുള്ള യുഗപുരുഷനെ അതിക്രമിക്കുവാൻ ആർക്ക് കഴിയും? ആശ്വാസം മനസ്സിൽ വളർത്തി അവരും പിരിഞ്ഞു.